മുസ്ലിം വിൽപത്രത്തെക്കുറിച്ച് ഒന്നറിയണം. മുസ്ലിങ്ങൾക്ക് വിൽപത്രം തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണ്? സത്യം പറഞ്ഞാൽ അല്പം കോംപ്ലിക്കേഷൻസ് ഉള്ള ഒരു കാര്യമാണ്. മുസ്ലിം ശരീഅത്ത് നിയമപ്രകാരം അല്ലെങ്കിൽ മുഹമ്മദിയൻ ലോ പ്രകാരം പിന്തുടർച്ച അവകാശികളെ കണ്ടെത്തുന്നത്, അവർക്ക് ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നത് കുറേയേറെ കോംപ്ലിക്കേഷൻസ് ഉള്ള വലിയൊരു സംഭവമാണ് ഇത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ഇവിടെ ഒരു മതത്തെക്കുറിച്ച് പറയാതൊന്നും പറയരുത്. മറ്റുള്ള പിന്തുടർച്ച അവകാശങ്ങളെ പോലെയല്ല, ഇപ്പോൾ ഹിന്ദു സക്സഷൻ ആക്ട് അല്ല ഇന്ത്യൻ സക്സഷൻ ആക്ട് പോലെയല്ല മുസ്ലിം ശരീഅത്ത് പ്രകാരം ഇത്തരത്തിലുള്ള പിന്തുടർച്ച ഇൻഹെറിറ്റൻസ് ലോ കിടക്കുന്നത്. അവിടെ കുറച്ചും കൂടെ പുരുഷ കേന്ദ്രീകൃതമാണ്, അല്ലെ പുരുഷന് അനുകൂലം കൂടിയ ഒരു ലോയാണ് അവിടെ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് വ്യസനസമേതം പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി ഇതുമായി ബന്ധപ്പെട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പെൺകുട്ടി പറഞ്ഞത് തന്നെയാണ്, വാപ്പയുടെ മരണശേഷം എനിക്ക് ഒരു കുറ സ്വത്ത് കിട്ടിയില്ല എന്ന് മാത്രമല്ല, എന്നെ എൻ്റെ സഹോദരൻ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കുകയൊക്കെ ചെയ്തു എന്നാണ്. അതിനെക്കുറിച്ച് അറിവില്ലായ്മ കൂടെ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലോ പ്രകാരമുള്ള ഒസിയത്ത് എന്താണ്, അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള പിന്തുടർച്ചയിൽ അദ്ദേഹം പരേതൻ വില്ലെഴുതി വെച്ച പരേതൻ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ സ്വത്ത് കൊടുക്കുക എന്നുള്ള കുറേയേറെ കാര്യങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ എങ്ങനെയാണ് സ്വത്ത് വിഭജനം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിന്റെ ഒരു നിയമപരമായിട്ടുള്ള എപ്പിസോഡിലേക്ക്.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
ഈ ഒരു കാര്യം പറയുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. എനിക്ക് അറബ് അറിയില്ല, അറബിക് വേർഡുകളും അറിയില്ല. ഞാൻ അത് ഇംഗ്ലീഷിലേക്ക് എടുത്തിട്ടാണ് ഇതൊക്കെ ഞാൻ നോക്കി വെക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ പറയുന്ന ചില ടേമുകൾ ചിലപ്പോൾ അത് അറബിൽ അങ്ങനെ ഒരു വാക്കില്ലല്ലോ, അല്ലെങ്കിൽ അറബിയിൽ അങ്ങനെ ഒരു വാക്കില്ലല്ലോ എന്നൊന്നും പറയരുത്. പൊതുവേ ഈ വിൽ എന്നറിയപ്പെടുന്ന വസിയ എന്നാണ്, വസിയ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വസിയത്തെന്ന് മലയാളികൾ പറയാറുണ്ട്. അഥവാ മുസ്ലിം ഇൻഹെറിറ്റൻസ്, മിറാത്ത് എന്ന വാക്കിൽ നിന്നാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം ഉണ്ടായിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ വസിയത്തിൻ്റെ ആദ്യത്തെ കാര്യം ഇത് തന്നെയാണ്. ഒരു മുസ്ലിം അയാൾ ജീവിച്ചിരിക്കുമ്പോൾ തൻ്റെ അനന്തരാവകാശികൾക്കായിട്ട് സ്വത്ത് എഴുതി വെക്കുമ്പോൾ അതിൽ മൂന്നിൽ രണ്ട് മാത്രമേ അനന്തരാവകാശികൾക്ക് ഒസ്യത്തായിട്ട് എഴുതാൻ പറ്റുകയുള്ളൂ. ഒരു വിഭാഗം അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവർക്ക് എഴുതാം. സുഹൃത്തുക്കൾക്കാവാം, ചിലപ്പോൾ അകന്ന ബന്ധുക്കൾക്കാകാം, സഹോദരന്മാർക്കാകാം, ചാരിറ്റി ആകാം, എന്താവാം. ഇനിയിപ്പോൾ അതിനകത്ത് തന്നെ വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണാവശ്യത്തിനുള്ള പണം മാറ്റിവെക്കാം. അതിപ്പം സ്ഥാവര ജംഗമ വസ്തുക്കൾ മാത്രമല്ല, എല്ലാം അക്കാര്യത്തിലൊക്കെ ഒരു വില്ല് തയ്യാറാക്കുമ്പോൾ അതിൽ മൂന്നിലൊന്ന് അതർ ദാൻ ലീഗൽ ഹെയർസ് അവർക്കാണ് മാറ്റി വെക്കേണ്ടതെന്ന് ഓർത്തിരിക്കുക. മൂന്ന് രീതിയിലാണ് ഇത്തരത്തിലുള്ള ഒരു പിന്തുടർച്ച നടക്കുന്നത്. ഒന്ന് വില്ല് വഴി, നേരത്തെ പറഞ്ഞ വസിയ എന്ന ഒരു പ്രോസസ്സ് വഴി. രണ്ടാമത് ഗിഫ്റ്റ്, ഹിബ എന്ന പ്രോസസ്സ് വഴിയാണ്. അത് ലൈഫ് ടൈമിലാണ്, ജീവിച്ചിരിക്കുമ്പോഴാണ് ഈ പറഞ്ഞ ഹിബ അഥവാ ഗിഫ്റ്റ് കൊടുക്കുന്നത്. വില്ല് ജീവിച്ചിരിക്കുമ്പോൾ എഴുതി വെക്കുകയും മരണാനന്തരമാണ് അത് നടപ്പിലാക്കുന്നത്. മൂന്നാമത്തത് ഫാമിലി സെറ്റിൽമെൻ്റ് ആണ്. ഈ പറഞ്ഞ പലതിനു ശേഷം ബന്ധങ്ങളൊക്കെ ഒന്നിച്ചിരുന്നു കൊണ്ട് ചിലപ്പോൾ വില്ലോ അല്ലെങ്കിൽ ഗിഫ്റ്റോ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ കൃത്യമായിട്ട് അനന്തരാവകാശികൾ ഷെയർ ചെയ്തെടുക്കുന്ന പരിപാടിയാണ് ഫാമിലി സെറ്റിൽമെൻ്റ് എന്ന് മനസ്സിലാക്കുക.
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയ ക്രൂഷ്യലായിട്ടുള്ള ഒരു സ്റ്റേജ് ഈ പരേതൻ മരിച്ച ശേഷം ആർക്കൊക്കെ ഇത് കിട്ടും എന്നുള്ളതാണ്. മറ്റൊരു നിയമങ്ങൾ പോലെയല്ല ഈ ശരീഅത്ത് ആക്ട് പ്രകാരമുള്ള പിന്തുടർച്ച. നാൽപ്പത്തിയേഴ് വിഭാഗങ്ങളുണ്ട് ഈ ഒരു സെക്ഷനിൽ. ഒരു മൂന്ന് വിഭാഗങ്ങളെ കുറിച്ച് പറഞ്ഞാൽ, ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അംശാവകാശികൾ, അതിൽ പന്ത്രണ്ട് ആൾക്കാരുണ്ട്. അംശാവകാശികൾ എന്ന് പറയുന്നതാണ് ശരിക്കും ഡയറക്റ്റായിട്ടുള്ള ലീഗൽ ഹെയ്സ്. ഈ അംശാവകാശികൾ ഇല്ലെങ്കിൽ അടുത്ത സെക്ഷനാണ് വരുന്നത് ശിഷ്ടാവകാശികൾ. അതായത് ഈ നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് ഫസ്റ്റ് സ്റ്റേജിലുള്ള ആ അടുത്ത ബന്ധുക്കൾ ഇല്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റേജാണ് ശിഷ്ടാവകാശികൾ. ഇനി അവരും ഇല്ലെങ്കിലാണ് അകന്ന ശേഷിക്കാർ. ഇത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഫസ്റ്റ് അംശാവകാശികൾ എന്ന് പറയുന്നത് ഷെയറേഴ്സ് എന്ന് പറയും. രണ്ടാമത്തേത് ശിഷ്ടാവകാശികൾ റെസ്റ്റുഡീസ് എന്ന് പറയും. മൂന്നാമത്തേത് ഡിസ്റ്റൻസ് കോൺട്രാക്ടർ എന്ന് പറയും. അപ്പോൾ ഈ മൂന്ന് ആൾക്കാർക്കാണ് കിട്ടുക. അപ്പോൾ ഈ ആദ്യത്തെ ആൾക്കാർ, അതായത് ആദ്യത്തെ ഈ ഷെയർസ് എന്ന് പറയുന്നത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അതിനകത്ത് പറഞ്ഞ ഫാദർ, മദർ, മക്കൾ, ഭാര്യ, ഭർത്താവ്, അങ്ങനെയുള്ള ഒരു കാറ്റഗറി പെടുന്നവരാണ്. രണ്ടാമത്തെ അവരൊക്കെ അവരാരും അവകാശമില്ലെങ്കിലാണ് ഈ പറഞ്ഞ അടുത്ത സെക്ഷൻസ് വരിക. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയുന്നു. ഇത് അല്പം നീളമുള്ള വീഡിയോയാണ്, കാരണം ഇത് പെട്ടെന്ന് പറയാനൊന്നും പറ്റുകയില്ല. ഒരാൾക്കാർ വന്ന് പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് പറഞ്ഞുകൂടെ, നിങ്ങളിത് റീല് കാണുന്ന ലാഘവത്തോടെ ഇത് കാണരുത്, ഇത് ആവശ്യമുള്ളവർ മാത്രം കണ്ടാൽ മതി എന്ന് ഞാൻ പറയുകയാണ്. സത്യത്തിൽ ഈ മുസ്ലിം വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്തിന് അവകാശമുള്ളത് മകന് തന്നെയാണ്. അതായത് അതിൻ്റെ ഏകദേശം പൂർണ്ണമായിട്ടുള്ള ഭാഗവും ഈ പറഞ്ഞ നേരത്തെ ഒസ്യത്താണെങ്കിൽ ആ മൂന്നിൽ രണ്ടിൽ മൂന്നിൽ ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചാരിറ്റിക്ക് മറ്റേ കൊടുത്തത്, ബാക്കി രണ്ട് പൂർണ്ണമായിട്ട് ആർക്ക് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മക്കൾക്ക് തന്നെ കിട്ടും. ഇനി ആ വീട്ടിലെ മകൾ, ഇപ്പോൾ രണ്ട് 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 മക്കളുണ്ട്, ഒരു മകനും ഒരു മകളും ഉണ്ടെങ്കിൽ മകൻ എന്ത് കിട്ടുന്നുവോ അതിൻ്റെ പകുതി മാത്രമേ മകൾക്ക് അവകാശമുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു പുരുഷ കേന്ദ്രീകൃതയുണ്ട്. പുരുഷന്മാർക്കാണ് ഇവിടെ കൂടുതൽ സ്ഥാനമാനങ്ങളും അവകാശങ്ങളും ഒക്കെ ഉള്ളത്. ഉദാഹരണം പറഞ്ഞാൽ പത്ത് സെന്റ് വസ്തുവാണ്, അല്ലെങ്കിൽ ഇത് പത്ത് പറയണ്ട, കുറച്ച് ഇതിൽ കൂടുതലൊക്കെ ഉണ്ടാവില്ല, ഒരു നൂറ് സെന്റ് വസ്തുവാണ് ഒരു മകന് കിട്ടുന്നതെങ്കിൽ അൻപത് സെന്റിനെ മാത്രമേ മകൾക്ക് അവകാശമുള്ളൂ. അപ്പം നൂറ്റി അമ്പത് സെന്റ് വസ്തു ഉണ്ടെന്ന് കരുതുക, അതിൽ നൂറ് മകന് അൻപത് ഈ പറഞ്ഞ മകൾക്ക് കിട്ടും. അതായത് മകൻ എത്ര കിട്ടുന്നോ അതിൻ്റെ പകുതിക്ക് മകൾക്ക് അവകാശമുള്ളൂ. ഇനി അടുത്തത്, മരിക്കുന്നത് ഭർത്താവാണെങ്കിൽ ഭാര്യ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പരേതൻ്റെ ഭാര്യയ്ക്ക് നാലിൽ ഒന്ന് കിട്ടും. കുട്ടികളില്ലെങ്കിലാണ് കുട്ടി കുട്ടികളില്ലെങ്കിലാണ് ഈ നാലിലൊന്ന് കിട്ടുക. അതായത് ഭാര്യയും ഭർത്താവും, ഭർത്താവ് മരിച്ചു പോകുന്നു, ഭാര്യ ജീവിച്ചിരിക്കുന്നു, അവർക്ക് കുട്ടികളൊന്നുമില്ലെങ്കിൽ സ്വത്തിൻ്റെ നാലിലൊന്ന് മാത്രമേ കിട്ടുകയുള്ളൂ. നൂറിൽ നൂറ് സെൻറ്റാണെങ്കിൽ ഇരുപത്തഞ്ച് സെൻറ്റ് മാത്രമേ കിട്ടുകയുള്ളൂ. ഇനി മക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതിൽ എട്ടിലൊന്ന് മാത്രമേ കിട്ടുള്ളൂ. ഇപ്പോൾ നൂറ് സെൻറ്റാണെങ്കിൽ പന്ത്രണ്ടര സെൻറ്റിന് മാത്രമേ ഭാര്യയ്ക്ക് അവകാശമുള്ളൂ. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഭാര്യ മരിച്ചു, ആ സ്വത്ത് ഭർത്താവിന് കിട്ടുകയാണെങ്കിൽ സ്വത്തിൻ്റെ രണ്ടിലൊന്ന് പകുതി ഭർത്താവിനുള്ളതാണ്. നൂറ് സെൻറ്റാണെങ്കിൽ അൻപത് സെൻറ്റ് ഭർത്താവിനുള്ളതാണ്. പക്ഷേ ഭർത്താവിൻ്റെ സ്വത്ത് ഭാര്യയ്ക്കാണ് കിട്ടുന്നതെങ്കിൽ നാലിലൊന്ന് ഇരുപത്തഞ്ചേ കിട്ടുകയുള്ളൂ. മനസ്സിലായല്ലോ? അത് കുട്ടികളില്ലെങ്കിലാണ് ഈ പറഞ്ഞ രണ്ടിലൊന്ന് ഭർത്താവിന് കിട്ടുക. കുട്ടികളുണ്ടെങ്കിൽ അത് നാലിലൊന്നേക്ക് വരും. നൂറാണെങ്കിൽ ഇരുപത്തഞ്ച് കിട്ടും. പക്ഷേ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് പന്ത്രണ്ടര സെൻറ്റ് സെൻറ്റേ കിട്ടുള്ളൂ. ഇനി ഈ പരേതന് അച്ഛൻ പരേതൻ മരിച്ചു, അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കുട്ടികൾ ഉണ്ടെങ്കിൽ ആറിലൊന്ന് കിട്ടും. അതായത് ഇപ്പം പറഞ്ഞ നൂറ് സെൻറ്റിനെ ആറായിട്ട് വിഭജിച്ചിട്ട് അതിലൊരു വിഭാഗം കിട്ടും. ഏകദേശം ഒരു നമുക്ക് കൂട്ടാം ഒരു ഇരുപത് ഒരു പതിനാറ് പതിനേഴൊക്കെ കിട്ടും. ഇത് കണക്കൂട്ടെ വലിയ പണിയാണ് കേട്ടോ. അടുത്തത് മദറിനും അങ്ങനെ തന്നെയാണ്. ആ സ്വത്ത് എഴുതിയാൽ അല്ലെങ്കിൽ പരേതൻ്റെ അമ്മയ്ക്ക് ആറിലൊന്നിനുള്ള അവകാശമുണ്ട്. മനസ്സിലായല്ലോ. ഇനി കുട്ടികളൊന്നും ഇല്ല എങ്കിൽ, ഈ കുട്ടികളും മകളും ഭാര്യയും ഒന്നും ഇല്ലെങ്കിൽ ഇതൊക്കെ ശിഷ്ടാവകാശമായിട്ട് ഈ പറഞ്ഞ അച്ഛനോ അമ്മയ്ക്കോ വന്നു ചേരും. അത് ഓർത്തിരിക്കുക. ഇനി മറ്റൊരു അവകാശികളെന്ന് പറയുന്നത് ഈ പറഞ്ഞ ആരുമില്ല, ഈ പറഞ്ഞ പരേതന് മക്കളില്ല, ഭാര്യയില്ല, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഒന്നുമില്ലെങ്കിൽ പിന്നീട് വന്നു ചേരുന്നത് ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സിനാണ്. അദ്ദേഹത്തിൻ്റെ ബ്രദേഴ്സിനും സിസ്റ്റേഴ്സിനും ആ ശിഷ്ടമുള്ള എന്താണോ അത് അവർക്കെടുക്കാം. മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഈ പറഞ്ഞ ചാരിറ്റിയോ അതൊക്കെ മാറ്റിയിട്ട് ബാക്കിയുള്ളതൊക്കെ അവർക്ക് വന്നു ചേരും എന്ന് മനസ്സിലാവും. ഇത് കേൾക്കുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുമെന്ന് എനിക്കറിയാം, എങ്കിലും ഇതിങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ. ഏറ്റവും വലിയ നിയമജ്ഞർ പോലും ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കുമ്പോൾ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം വളരെ സമയമെടുത്ത് ചെയ്യേണ്ട ഒന്നാണ് ഈ മുസ്ലിം സ്വത്തിൻ്റെ പാർട്ടീഷൻ എന്നുള്ളതാണ് സത്യം. ഇനി ഒറ്റ മകൾ മാത്രമാണ് അയാൾക്കുള്ളത്, പരേതനുള്ളതെങ്കിൽ ആ സ്വത്തിൻ്റെ പകുതി മകൾക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഒരു ഭാഗ്യം, ഒറ്റ മകളെ ഉള്ളെങ്കിൽ സ്വത്തിൻ്റെ പകുതി കിട്ടും. എങ്കിലും പകുതിക്ക് അവകാശികൾ വേറെ നേരത്തെ വന്നു കയറുന്ന അതുവരെ യാതൊരു ബന്ധവുമില്ലാത്ത ചില ആൾക്കാർക്കൊക്കെ ആയിരിക്കും പകുതി കിട്ടുക. അങ്ങനെയുള്ള കുറേ ഇഷ്യൂസുകൾ ഈ പറഞ്ഞ ഒസ്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇനി വേറൊരു കാര്യം, ഈ മുസ്ലിം ലോയിൽ ദത്ത് അവകാശമില്ല. ഇപ്പം നമ്മളൊരു മകനെ എടുത്ത് വളർത്തുകയാണ്, മകന് വേണ്ടി നമ്മൾ നേരത്തെ സ്വത്തൊന്നും എഴുതി വെച്ചിട്ടില്ലെങ്കിൽ ഈ ഒസ്യത്ത് പ്രകാരം ദത്ത് രക്തബന്ധമില്ലാത്ത ഒരാൾക്ക് ഒന്നും കിട്ടുകയില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ വല്ല വല്ലവരും ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് നിങ്ങൾ നേരത്തെ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഗിഫ്റ്റായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എഴുതി വെക്കേണ്ടി വരും. അതല്ലെങ്കിൽ അയാൾക്ക് ഒന്നും കിട്ടുകയില്ല എന്ന് ഓർത്തിരിക്കുക. ഞാനിത് വളരെ വളരെ പെട്ടെന്നാണ് പറഞ്ഞിരുന്നതെന്ന് എനിക്കറിയാം, കാരണം ഒരുപാട് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇനി ഇതിപ്പോൾ ഒരു കണക്ക് പറഞ്ഞ് നിങ്ങൾ പെട്ടുപോകും. ഇപ്പം നൂറ് സെന്റ് എന്ന് പറയുമ്പോൾ ഇത്രയും അവകാശികൾക്ക് ഒരു വീട്ടിൽ പരേതൻ പരേതന് ശേഷം ഏകദേശം ഒരു എട്ടൊൻപത് അവകാശികളുണ്ട്. മൂന്ന് പെൺ പെൺമക്കൾ, രണ്ട് ആൺമക്കൾ, ഭാര്യ ജീവിച്ചിരിപ്പുണ്ട്, പരേതൻ്റെ വാപ്പ ജീവിച്ചിരിപ്പുണ്ട്, ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഈ നൂറ് സെന്റിനെ ഇങ്ങനെ വെട്ടി കുറച്ച് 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 കുറച്ചെടുത്ത് വരുന്ന ഒരു വലിയ പ്രോസസ്സുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഏകദേശം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം വിളിച്ച ആളിനോട് പറയാനുള്ളത് തന്നെയാണ്, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മക്കൾക്ക് മറ്റാർക്കും നിങ്ങളുടെ സ്വത്ത് പോകാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പെൺമക്കളാണെങ്കിൽ അവർക്ക് സെറ്റിൽമെൻറ്റ് ഡീഡ് വഴിയോ അല്ലെങ്കിൽ ഗിഫ്റ്റ് ഡീഡ് വഴിയോ നിങ്ങളുടെ സ്വത്ത് വീതിച്ചു കൊടുക്കുക. വസിയത്ത് പ്രകാരം അല്ലെ വസിയത്ത് പ്രകാരം വിൽ പ്രകാരം നിങ്ങൾ മരിച്ച ശേഷമാണ് നിങ്ങളുടെ സ്വത്ത് വിതരണം ചെയ്യാൻ നിങ്ങൾ എഴുതി വെച്ച് കഴിഞ്ഞാലും നിങ്ങളുടെ സ്വത്തിൻ്റെ മൂന്നിലൊന്ന് മാത്രമേ നിങ്ങളുടെ ലീഗൽ ഹെയേഴ്സിന് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ബാക്കി മൂന്നിലൊന്ന്. പക്ഷേ ചില ആൾക്കാരൊക്കെ അങ്ങനെയല്ല, അവർ പറയും എനിക്കിപ്പം എത്ര വസ്തു ഉണ്ടെങ്കിൽ അതിൻ്റെ ഇന്ന സാധനം ഇന്ന ഒരു ചാരിറ്റിക്ക് പോട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ യത്തീമായിട്ടുള്ള കുട്ടികൾക്ക് പോട്ടെ, അങ്ങനെയൊക്കെ ചെയ്യുന്ന നല്ല കാര്യം തന്നെയാണ്. അതിൽ കുറ്റമൊന്നും പറയുന്നില്ല. ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ മുസ്ലിം വസിയത്തിലുണ്ട് എന്ന് ഞാൻ പറയുന്നു. കാരണം അവകാശികളല്ലാത്തവർ കൂടി കൂടി സ്വത്ത് കൊടുക്കുവാനുള്ള ഒരു ഇതുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞ ഈ മൂന്നിലൊന്ന് വേണമെങ്കിൽ ദത്ത് നിൽക്കുന്ന മകന് വേണമെങ്കിൽ കിട്ടാം. അത് ഇയാൾ എഴുതി വെക്കേണ്ടി വരും. അല്ലാണ്ട് എഴുതി വെച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് ലീഗലായിട്ട് ഒന്നും കിട്ടുകയില്ല എന്ന് ഓർത്തിരിക്കുക. അപ്പൊ ആ നമുക്ക് നമ്മുടെ സ്വത്തിന്റെ മൂന്നിലൊന്ന് നമുക്കാർക്കാണോ ഇഷ്ടമുള്ളത് അവർക്ക് എഴുതി വെക്കാനുള്ള ഒരു അവകാശം കൂടെ ഈ ഒസ്യത്തിൽ വരുന്നുണ്ട്. അപ്പൊ അത് നല്ല കാര്യം തന്നെയാണ്. പ്രശ്നം ഇതാണ്, ഇപ്പോൾ സ്വത്തുക്കൾ ഒരുപാടുണ്ടെങ്കിലും അത് എൻ്റെ മകൾക്ക് തൻ്റെ മക്കൾക്ക് മാത്രം അല്ലെ ലീഗൽ കേസിന് മാത്രം കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒസ്യത്ത് എഴുതാൻ പറ്റില്ല എന്നുള്ളതാണ് മുസ്ലിം ലോയുടെ ശരീരത്ത് പ്രകാരമുള്ള ഈ പിന്തുടർച്ചയുടെ കുഴപ്പമൊന്നും ഞാൻ പറയുന്നില്ല, നന്മയായിരിക്കാം. എന്തായാലും എല്ലാ കാര്യങ്ങൾക്കും നന്മയും തിന്മയും ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്ത്രീകൾ കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട സമരങ്ങളും നിയമനിർമ്മാണത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം, വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മുസ്ലിം ശരീഅത്ത് നിയമപ്രകാരം ഈ പറഞ്ഞ വിൽപ്രകാരമായാലും ഈ പിന്തുടർച്ച പ്രകാരമായാലും പെൺകുട്ടികൾക്ക് പൊതുവെ, പെണ്ണുങ്ങൾക്ക് പൊതുവെ ആണുങ്ങളെക്കാൾ പ്രാമുഖ്യം കുറവാണ്, അവകാശങ്ങൾ കുറവാണ് എന്നുള്ളത് കുറവാണോ ഇല്ലയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. മറ്റുള്ള ഒരു സക്സഷൻ ലോസും അങ്ങനെ പറയുന്നില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ തന്നെയാണ്. ഇവിടെ ഒരുപാട് അവകാശങ്ങളുണ്ട്. അതായത് നാൽപ്പത്തിയേഴ് വിഭാഗങ്ങളിൽപ്പെട്ട അവകാശങ്ങളുണ്ട്. ഞാൻ എല്ലാം കൂടെ ഒന്നും പറഞ്ഞിട്ടില്ല. പറയാൻ നിന്ന് കഴിഞ്ഞാൽ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ആകെപ്പാട് കൺഫ്യൂസ്ഡ് ആകും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോള് വിളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കോള് വിളിക്കരുത്, എന്നെ കോൾ കിട്ടുകയില്ല. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ചെറിയ കാര്യങ്ങൾ ഇതിനടിയിൽ മെസ്സേജ് ഇടുക, ഈ ഒരു വീഡിയോക്കിടയിൽ മെസ്സേജ് ഇടുക. ഞാൻ കാണുമ്പോൾ ഞാൻ അതിന് മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ടീമുകൾ ഔട്ട് ഓഫ് കോർട്ടിൻ്റെ മറ്റ് അഡ്വക്കേറ്റ്സോ അല്ലെങ്കിൽ ലീഗൽ അസിസ്റ്റൻസോ നിങ്ങളെ സഹായിക്കും. കോള് വിളിക്കുന്ന പരിപാടി, ഞാൻ നമ്പർ, അത് ഞങ്ങളുടെ ഓഫീസ് ആവശ്യത്തിന് ഉപയോഗിക്കുന്ന നമ്പറാണ്. അതിലേക്ക് ഇങ്ങനെ കോളുകൾ ഒരേ നിമിഷം തന്നെ നൂറും നൂറ്റിയമ്പത് കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കോളുകൾ എടുത്ത് കേസ് പിടിക്കുന്ന പരിപാടിയല്ല എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അങ്ങനെ കേസുകൾ വേണ്ട നമുക്ക്. നമ്മൾ ഇതൊരു ലീഗൽ അവയർനെസ്, ഞങ്ങളുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്സിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന വീഡിയോകളാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വാട്സാപ്പ് സന്ദേശങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതിന് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വേണം നമ്മളൊന്ന് കാണുവാനായിട്ട്. അല്ലാണ്ട് ഇത് കണ്ടുകൊണ്ട് വണ്ടി പിടിച്ചുകൊണ്ട് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. മാത്രമല്ല കേരളത്തിൽ ഇതിനേക്കാൾ എക്സ്പേർട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. നിങ്ങൾ ഞാൻ പറയുന്ന മാത്രം കേട്ട് ഒന്നും തീരുമാനിക്കരുത്. കാരണം ഞാനൊരു മനുഷ്യനാണ്, എനിക്കും തെറ്റൊക്കെ പറ്റാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ പൊതുവായി എടുത്തുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ആ രംഗത്തെ ഇപ്പം ഇപ്പം ഈ പറഞ്ഞ ഒസ്യത്തിലാണെങ്കിൽ നിങ്ങളുടെ മതത്തിൽപ്പെട്ട തന്നെ വക്കീലന്മാരൊക്കെ ഉണ്ടാകും. ഇപ്പം എൻ്റെ കൂടെയാണ് അഡ്വക്കേറ്റ് സുഗുൽ ഖാദറാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ ഒരു വിഷയത്തിൽ കുറച്ചും കൂടെ വിശാലമായിട്ടുള്ള ഒരു വീഡിയോ, ഒരു ഡിസ്കഷൻ പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് കുറച്ചും കൂടെ വ്യക്തമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും. അപ്പോൾ സമയക്കുറവ് മൂലം ഞാൻ ഇത്രയും ഒതുക്കുകയാണ്. ഇത് തന്നെ ഇപ്പോൾ ഏകദേശം അത്യാവശ്യം നല്ല സമയമുണ്ട് കേട്ടോ. അപ്പം
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.